ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതും ഒരു മൂന്നാല് അടിപൊളി ടിപ്സാണ്. അടിപൊളി ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടിപ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മൾക്ക് ശാരീരിക അധ്വാനം കുറച്ച് പെട്ടെന്ന് എങ്ങനെയാണ് ജോലി തീർക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ടിപ്സിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം സമയലാഭം, ഒരുപാട് ജോലി ചെയ്യേണ്ട, പിന്നെ ചിലവ് കുറവ്, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ ടിപ്സിന്. അപ്പോൾ ഇന്നും കാണിക്കുന്നത് വളരെ യൂസ്ഫുള്ളായ കുറച്ച് ഇൻഫർമേറ്റീവായ ഒരു മൂന്നാല് ടിപ്സാണ്. അപ്പോൾ നമ്മൾ ആ ടിപ്സിന് ഉപയോഗിക്കുന്നത് കുറച്ച് റബ്ബർ ബാൻഡ് മാത്രമാണ് കേട്ടോ. അപ്പോൾ സാധാരണ റബ്ബർ ബാൻഡ് നമ്മൾ എന്തിനൊക്കെയാണോ ഉപയോഗിക്കുന്നത്, അതല്ലാതെ ഇതിന് വേറെ ചില ഗുണങ്ങളുണ്ടെന്നും കൂടി നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അതിനുശേഷം നിങ്ങളെല്ലാവരും റബ്ബർ ബാൻഡ് വീട്ടിൽ വാങ്ങി വയ്ക്കും കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരിട്ട് വീഡിയോയിലോട്ട് കടക്കാം.
ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് റബ്ബർ ബാൻഡ് വെച്ച് കുറേ നല്ല യൂസ്ഫുള്ളായ ടിപ്പുകളാണ് കേട്ടോ. റബ്ബർ ബാൻഡിനൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കാലം റബ്ബർ ബാൻഡ് ഇതുപോലെ ഉപയോഗിക്കാതെ എവിടെയെങ്കിലും നമ്മളൊരു പാത്രത്തിലോ അല്ലെങ്കിൽ ഇതുപോലെ പ്ലാസ്റ്റിക് ബോട്ടിലോ ഇട്ട് വെച്ച് കഴിഞ്ഞാലും റബ്ബർ ബാൻഡ് കുറച്ച് സമയം കഴിയുമ്പോൾ അതിൻ്റെ ചൂട് കാലമൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ഇത് ഒട്ടിപ്പിടിക്കും. ഒട്ടിപ്പിടിച്ച് വന്നത് ദ്രവിച്ചു പോകും. നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല, നിങ്ങളെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. റബ്ബർ ബാൻഡ് പെട്ടെന്ന് ചീത്തയാവുന്ന ഒരു സാധനമാണ് കേട്ടോ. നിങ്ങൾ എങ്ങനെയൊക്കെ നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാലും പെട്ടെന്ന് റബ്ബർ ബാൻഡ് ചീത്തയാവും. അപ്പോൾ റബ്ബർ ബാൻഡ് നിങ്ങൾ വാങ്ങിച്ചു വയ്ക്കുമ്പോൾ ചീത്തയാകാതിരിക്കാനുള്ള ടിപ്പാണ് നമ്മൾ ആദ്യം കാണിച്ചു തരുന്നത്. അപ്പോൾ കുറച്ച് റബ്ബർ ബാൻഡ് എടുത്തിട്ട് ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാമേ. അപ്പോൾ നമ്മൾ കുറച്ച് റബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട്. ഇത് ഞാനിവിടെ ഉപയോഗിക്കുന്നത് കുറച്ച് പൗഡറാണ്. പൗഡർ അല്ലെങ്കിൽ നിങ്ങൾക്ക് മൈദ ഉണ്ടല്ലോ, കുറച്ച് മൈദ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കൊട്ടി വയ്ക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് എല്ലാവിടേക്കൊന്ന് സ്പ്രെഡ് ചെയ്യുന്ന വിധത്തിലൊന്ന് കുലുക്കി കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ ഉണ്ട് കേട്ടോ. ഇതുപോലെ ചെയ്തതിന് ശേഷം മൂടി വെച്ചിട്ട് നിങ്ങൾ എത്ര മാസങ്ങളോ ഇല്ലെങ്കിൽ എത്ര വർഷം വേണമെങ്കിൽ നിങ്ങൾ റബ്ബർ ബാൻഡ് എടുത്ത് നമ്മൾ തുറന്നു നോക്കിയാലും ഒരു റബ്ബർ ബാൻഡിന് ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. എന്ന് നമ്മൾ എങ്ങനെ പുതിയ റബ്ബർ ബാൻഡ് വാങ്ങിയോ അതുപോലെ ഇരിക്കും. അതേസമയം നമ്മൾ ഇത് ചെയ്യാതെ നിങ്ങൾ ഈ ഒരു ബോക്സിൽ നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുകയാണെങ്കിൽ ഒരു 2-3 ആഴ്ച കഴിയാത്ത തന്നെ ഓൾമോസ്റ്റ് ഇതെല്ലാം ഒട്ടിപ്പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ എത്ര നല്ല റബ്ബർ ബാൻഡ് നമ്മൾ വാങ്ങിയാലും ഇത് സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ എപ്പോൾ വേണമെങ്കിലും എടുത്ത് തുറന്ന് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ പുത്തൻ റബ്ബർ ബാൻഡ് വാങ്ങിയ പോലെ ഇരിക്കും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. റബ്ബർ ബാൻഡ് വെച്ചിട്ട് നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്ന ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മൾ വീട്ടിൽ അടുക്കളയിൽ ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി തുടങ്ങിയ പൊടികളുണ്ടല്ലോ, മസാലപ്പൊടി, മുളക് പൊടി, എന്തോ ആയിക്കോട്ടെ, പഞ്ചസാര, ഏത് പൊടിയാണെങ്കിലും നമ്മൾക്ക് ഒരു സ്പൂൺ ആവശ്യമാണെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്ത് ഒരിക്കലും ഇത് ഒരു സ്പൂൺ ആവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇതിനെ വീണ്ടും കുറയ്ക്കും. വീണ്ടും കുറച്ച് അങ്ങനെ നമ്മൾ ഇളക്കി ഇളക്കി അളവ് ഒരിക്കലും പെർഫെക്റ്റ് ആവില്ല. നിങ്ങൾക്ക് നമുക്ക് കറക്റ്റ് നോക്കിയാൽ മനസ്സിലാവുന്നതാണ്. കറക്റ്റ് അളവെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. ഏത് മസാലയാണെങ്കിലും അതിന് അളവിന് ഉണ്ടെങ്കിലേ അത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് നമുക്ക് റബ്ബർ ബാൻഡ് വെച്ചൊരു സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് ഒരു ചെറിയൊരു ടിപ്പ് കാണിക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് അളവിൽ മസാല പൊടി എടുക്കാൻ പറ്റും കേട്ടോ.
നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയിൽ ഞാൻ റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ടില്ലെങ്കിൽ നമ്മൾ സ്പൂൺ എടുക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ഈ ഒരു അളവിലായിരിക്കും വരുന്നത്. റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുകയാണെങ്കിൽ നമ്മളതങ്ങനെ എടുത്തു കഴിഞ്ഞാൽ എന്താ ഒന്നും ചെയ്യാനില്ല, വെറുതെ നമ്മൾ എടുക്കുന്ന സമയത്ത് തന്നെ നോക്കിക്കോ, കറക്റ്റ് ഒരു സ്പൂണ് അളവിൽ നമുക്ക് കിട്ടും. അത് ഏതാണെങ്കിലും ശരി, ഇനി പഞ്ചസാരയോ ഒക്കെ ചായപ്പൊടിയോ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ എല്ലാം ഒരു റബ്ബർ ബാൻഡ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുമ്പോൾ തന്നെ നോക്കിയതാ എത്ര നീറ്റായിട്ടാണ് വരുന്നത്. അപ്പം നമുക്കെന്തറിയോ, ഒരുപാട് സമയം കളയണ്ട, ഒരുപാട് മസാലപ്പൊടി കളയണ്ട, കറക്റ്റ് അളവിന് നമുക്ക് ഇത് ഇതുപോലെ എടുക്കാൻ പറ്റും. എന്താ ഒരേ ഒരു സ്പൂൺ. അപ്പോൾ റബ്ബർ ബാൻഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ ഈ മുടിയിലിടാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെറിയ ചെറിയ സിമ്പിൾ ആവശ്യങ്ങൾക്കാണ് പൊതുവേ നമ്മൾ റബ്ബർ ബാൻഡ് ഉപയോഗിക്കുക. ഒരുപാട് വലിയ കാര്യങ്ങളൊക്കെ നമ്മളതിനെ മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്രമാത്രം യൂസ്ഫുൾ ആണെന്ന് നിങ്ങൾക്ക് ലൈവായിട്ട് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ റബ്ബർ ബാൻഡും കൊണ്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഏത് മസാലപ്പൊടിയാണെങ്കിലും നമ്മൾ ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് വയ്ക്കുക. ഇതറിയൊന്നുമില്ല കേട്ടോ, നമ്മൾ മൂടിക്കഴിയുമ്പോൾ സംഭവം അങ്ങനത്തെ ഒരു സാധനം ഉണ്ടെന്ന് അറിയുക പോലും ചെയ്യില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടി ചെയ്യാൻ നോക്കണേ, വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. ഗൈസ്, പിന്നെ നമുക്ക് റബ്ബർ ബാൻഡ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു സിമ്പിൾ ടിപ്പാണ്. ഇത് ചിലപ്പോൾ കുറച്ച് പേർക്ക് അറിയുന്നതായിരിക്കാം, എന്നിരുന്നാലും ഒന്നും കൂടി ഞാൻ കാണിക്കുകയാണ് കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടിയിട്ട്. എല്ലാവരും വീട്ടിൽ ഡെയിലി ചൂല് ഉപയോഗിക്കുന്നവരാണ്. ഈ ചൂല് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മളൊരു ഈ ഒരു പോർഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എല്ലാവിടെയും ഇതുപോലെ ഇങ്ങനെ വിടർന്ന് പരന്ന് കിടക്കും. ഇവിടെ ഏറ്റവും കൂടുതൽ പൊട്ടിപ്പോകുന്നൊരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഈ ചൂലിൻ്റെ അറ്റവും രണ്ടാമത്തെ ഇവിടെയും. ഇവിടെ പൊട്ടിപ്പോകുന്നതുകൊണ്ട് നമുക്കിവിടെ ഒരു ഭംഗി ഉണ്ടാവില്ല, നന്നായിട്ട് ഇവിടെ ഭയങ്കര വൃത്തികേടായിരിക്കും. അത് പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു റബ്ബർ ബാൻഡ് നമ്മൾ ഈ ഇതിലൂടെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറ്റി കയറ്റി കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ നമ്മൾ ഇവിടെ ഒന്ന് ടൈറ്റാക്കിയിട്ട് ഇതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നല്ല നമുക്ക് ആവശ്യത്തിനുള്ള വീതി ഉണ്ടാവും, ഇവിടെ നീറ്റായിരിക്കും ചെയ്യും. അടിക്കുമ്പോൾ ഒരു പ്രശ്നങ്ങളുണ്ടാവില്ല, ചൂല് കാണാനും വൃത്തിയുണ്ടാവും, എത്ര കാലം ഉപയോഗിച്ചാലും നല്ല നീറ്റായിരിക്കും. അപ്പോൾ വളരെ സിമ്പിളാണ്, ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ചൂല് വാങ്ങേണ്ട ആവശ്യം ഉണ്ടാവില്ല. പിന്നെ നമുക്ക് എല്ലാവർക്കും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടിപ്പാണ്. ഇന്ന് ജീൻസ് ഉപയോഗിക്കാത്തവരാരുമില്ല. അതായത് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ആൺകുട്ടികൾ പെൺകുട്ടികൾ എല്ലാവരും, കുട്ടികൾ വരെ നമ്മൾ ജീൻസാണ് ഉപയോഗിക്കുന്നത്. ഒരു ലൈഫ് സ്റ്റൈലായി മാറി ജീൻസ് എന്ന് പറയുന്നത്. ഇതൊക്കെ ഒരുപാട് കാലം നീണ്ടു നിൽക്കുന്ന പാൻറ്റാണ്. പക്ഷെ ഇതിൽ ഏറ്റവും പ്രശ്നങ്ങൾ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബട്ടൺ ഉണ്ടല്ലോ, ബട്ടൺ പെട്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് ചില ജീൻസുകളിൽ പെട്ടെന്ന് ഇളകിപ്പോവും. ഇളകിപ്പോയി കഴിഞ്ഞാൽ നമുക്കിത് ഒരിക്കലും ചീത്തയാവാത്തതായതുകൊണ്ട് നമുക്ക് ഭയങ്കര പ്രശ്നമാണ്. പിന്നെ ഒരു ബട്ടൺ ഇതിലൊന്ന് കണക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ പാടാണ്. നമ്മൾ വണ്ണം കൂടുകയോ വണ്ണം കുറഞ്ഞു കഴിഞ്ഞാലും നമുക്കിതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. അതിന് റബ്ബർ ബാൻഡ് വെച്ച് സിമ്പിളായിട്ടൊരു പരിപാടിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുറേ പേര് ഇത് ചെയ്യുന്നുണ്ടാവും, എന്നിരുന്നാലും ഞാനൊന്ന് കാണിച്ചു തരികയാണ്. ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് നമ്മൾ ഈ ഹോളുണ്ടല്ലോ, ഈ ഹോളിലൂടെ ഒന്ന് കടത്തി വിടാമേ.
ഇതുപോലെ ഒന്ന് കടത്താം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലൂടെ ഒന്ന് ഈ കാണുന്നതിൻ്റെ ഉള്ളിലൂടെ ഒന്ന് വലിച്ചെടുക്കാം. ഈ ഒരു ജോലി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾക്കിത് വണ്ണം കൂടിയാലും വണ്ണം കുറഞ്ഞാലും നമ്മൾക്ക് റബ്ബർ ബാൻഡ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അപ്പം പിന്നെ എല്ലാവരും ജീൻസ് മാറ്റി വെക്കരുത്. ചിലവർ നല്ല ഇഷ്ടമായിരിക്കും ജീൻസ്, ചിലപ്പോൾ കളർ ഇഷ്ടമുള്ള ജീൻസ് ഉണ്ടാവാം, പക്ഷേ ഇടാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവും. അതിനുശേഷം നമുക്ക് ഈ ബട്ടൺസിൽ ഇതുപോലെ ഒന്ന് ഇത്ര ഇട്ട് കൊടുത്താൽ നമ്മൾ ആരും അറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിനി ബട്ടൺസിൽ എത്തില്ല എന്നുള്ളവരാണെങ്കിൽ ശരി, ഇല്ലെങ്കിൽ ബട്ടൺസ് നമ്മൾ കുറച്ചും കൂടി ലൂസാണെങ്കിലും നമുക്ക് റബ്ബർ ബാൻഡ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ബട്ടണിലൂടെ ഇടാൻ പറ്റും. അങ്ങനെ നല്ല ടൈറ്റായി കിടക്കും. ലൂസുള്ളവർക്ക് ടൈറ്റായിട്ടും കിടക്കും. ഇനിയിപ്പോൾ ബട്ടൺസ് എത്തുന്നില്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര വേണമെങ്കിലും നീളം കിട്ടും കേട്ടോ. ഇനി വണ്ണം കുറഞ്ഞു വണ്ണം കൂടി എന്ന് പറഞ്ഞിട്ട് ജീൻസ് നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കേണ്ട കാര്യമില്ല. ഈ ഒറ്റ റബ്ബർ ബാൻഡ് കൊണ്ട് നമുക്ക് എത്ര കാലം വേണമെങ്കിലും ജീൻസ് പാൻറ് ഉപയോഗിക്കാം. അപ്പോൾ അറിയാത്തവർ തീർച്ചയായും ചെയ്യണേ, കാരണം നല്ല കോസ്റ്റ്ലിയാണ്, വളരെ വില കൂടുതലാണ് ജീൻസിന്. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണണം കേട്ടോ ഗൈസ്. ഇനി അടുത്ത റബ്ബർ ബാൻഡും കൊണ്ട് ഉണ്ടാകുന്ന സിമ്പിൾ ടിപ്പ്, അത് തേങ്ങ എന്നല്ല, നമുക്ക് റൗണ്ടായിട്ടുള്ള ഏതൊരു സാധനമാണെങ്കിലും നമുക്ക് റബ്ബർ ബാൻഡ് കൊണ്ട് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുണ്ട്. ഇപ്പോൾ നമ്മൾ തേങ്ങ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് ഒതുങ്ങി നിൽക്കില്ല. കാരണം എന്താ വെച്ചാൽ റൗണ്ട് ആയതുകൊണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മുട്ടിയാൽ തന്നെ ഉരുണ്ടുരുണ്ട് പോകും. ഉരുണ്ട് പോകാൻ സാധ്യതയുള്ള ഏത് സാധനമാണെങ്കിലും റബ്ബർ ബാൻഡ് കൊണ്ട് നമുക്ക് അത് അതിൻ്റെ ആ ഉരുളിൽ നിർത്താൻ പറ്റും കേട്ടോ. ആകെ ചെയ്തിരിക്കുന്നത് ഒരു റബ്ബർ ബാൻഡ് ആണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ അങ്ങനെ ക്രോസ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ഏത് പൊസിഷനിൽ വെക്കുകയാണെങ്കിലും കറക്റ്റായിട്ട് നിന്നോളും. പറഞ്ഞാൽ ചിലപ്പോൾ കൊച്ചുകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഇതേപോലെ ടേബിളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ നന്നായി ഉരുണ്ട് വരും. ഇതാകുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾ ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ നമ്മൾ വെച്ച സ്ഥലത്ത് ഒരു അനക്കൂലാതെ നിൽക്കും. ഇത് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. കാരണം ഒരു സാധനം വെച്ച് കഴിഞ്ഞാൽ അവിടെ നിൽക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ് കേട്ടോ. ഇന്നത്തെ കാലത്ത് ആരും ഒന്നും പറഞ്ഞനുസരിക്കാത്ത സമയത്ത് തേങ്ങയും പറഞ്ഞനുസരിക്കാറില്ല ഒട്ടുമിക്ക അവിടെയും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും പാത്രത്തിലോ അല്ലെങ്കിൽ ചാക്കിലോ, ഇനിയിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു മൂന്നാല് തേങ്ങയൊക്കെ നമ്മൾ വീട്ടിൽ വാങ്ങി വെക്കുകയാണെങ്കിൽ 2-3 റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് ഇതാ അങ്ങനെ വെച്ചാൽ അവിടെ നിൽക്കും. റബ്ബർ ബാൻഡിൻ്റെ അടുത്തൊരു ടിപ്പിലോട്ട് കിടക്കുകയാണ്. ഞാനിതിൽ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം എന്ന് പറഞ്ഞാൽ ഞാൻ വെറുതെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി വെച്ചു എന്നേ ഉള്ളൂ. ഇനി വെള്ളമാണെങ്കിലും മാവോ ജ്യൂസോ ചായയോ എന്തോ ആയിക്കോട്ടെ, എന്താണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന സാധനം നമ്മളൊരു സ്പൂൺ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് വലിയ പാത്രമാണെങ്കിൽ ഇതാ തനിയെ അതിനുള്ളിലോട്ട് പോകും. നമ്മൾ മാവൊക്കെ ആണെങ്കിൽ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കൈ കൊണ്ട് ഉള്ളിലോട്ട് എടുക്കേണ്ടി വരും. അപ്പോൾ അത് അത്രയും ബോറായ ഒരു പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് സ്പൂൺ വെച്ചാൽ അവിടെ നിൽക്കാൻ വേണ്ടി, അതായത് വെച്ച് അവിടെ നിൽക്കണം, അതിന് ഒരു സിമ്പിൾ ടിപ്പാണ് റബ്ബർ ബാൻഡ് വെച്ചിട്ട്. റബ്ബർ ബാൻഡ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സിമ്പിൾ ടിപ്പാണ് കേട്ടോ. പക്ഷേ നമുക്ക് നല്ല ഉപകാരമുള്ളതാണ്. കാരണം നമുക്ക് എത്രയോ പേർക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാകും. സ്പൂൺ ഇട്ടിട്ട് നമ്മൾ ഇങ്ങോട്ട് തിരിയുമ്പോഴേക്കും നമ്മൾ ആ സ്പൂൺ ഉള്ളിലോട്ട് പോകും ഗൈസ്. അപ്പം നമ്മൾ സ്പൂൺ എടുത്തതിന് ശേഷം ഒരൊറ്റ പരിപാടിയുള്ളൂ. അതെന്താണെന്ന് ഇത് കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ഒരേ ഒരു റബ്ബർ ബാൻഡ്, നിങ്ങളിതാ വെച്ചോ.
എന്ത് സാധനത്തിൻ്റെ ഇതിലാണെങ്കിലും എത്ര വലിയ പാത്രമാണെങ്കിലും നമ്മളിതാ ഇട്ടു, മാക്സിമം ഇതിനപ്പുറം പോവില്ലതാ. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു തവണയെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുന്ന ഒരു അബദ്ധമായിരിക്കും ഇത്. അപ്പോൾ ഇനി മുതൽ നമുക്ക് ആ ഒരു പരിപാടി നിർത്താം. അപ്പോൾ റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ ഈ ഒരു ഗുണം കൂടി ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഗൈസ്? അപ്പോൾ ഇന്നത്തെ വീഡിയോ റബ്ബർ ബാൻഡ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സുകളാണ്. ഇത് മാത്രമല്ല, ഇനി ഒരുപാട് ടിപ്സുകളുണ്ട്. പക്ഷേ അതൊക്കെ ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ 3 മണിക്കൂർ 4 മണിക്കൂർ വീഡിയോ ചെയ്യേണ്ടി വരും. അത്രയൊന്നും നിങ്ങളാരും കാണാറില്ല. ഇപ്പം തന്നെ വീഡിയോ ലോങ് ആണ്. അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് എന്തെങ്കിലും എല്ലാം ഒന്ന് പറഞ്ഞൊന്ന് കൺവിൻസ് ചെയ്യണമെങ്കിൽ കുറച്ച് സമയം ആവശ്യമാണ്. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഒക്കെ അല്പം ലോങ്ങായി എടുക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പുതിയ ടിപ്പുകളുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ബൈ ബൈ.